വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനോബിയ ഉദ്ഘാടനം ചെയ്തു.
വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഹല്യ കണ്ണാശുപത്രി പാലക്കാടിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും ആർദ്രം ഹോസ്പിറ്റൽ വെട്ടിച്ചിറയുടെ നേതൃത്വത്തിൽ sugar, blood pressure, total cholesterol സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി.
വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ 20-ാം വാർഷികവും ആതവനാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 50-ാം വാർഷികവും ത്തിൻ്റെയും ഭാഗമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആതവനാട് പഞ്ചായത്തിലെയും മറ്റ് തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെയും നിരവധി ആളുകളാണ് ഈ ക്യാമ്പ് ഉപയോഗപ്പെടുത്തി ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പ്രദേശത്തെ ആളുകൾക്ക് കണ്ണു പരിശോധനയുമായി ബന്ധപ്പെട്ട, കണ്ണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റു നിത്യരോഗികളായിട്ടുള്ള പ്രമേഹം, അതുപോലെ തന്നെ പ്രഷർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് പരിശോധിക്കാനുള്ള ഒരവസരം ആണ് വിസ്മയ ക്ലബ്ബും അതുപോലെ തന്നെ മാട്ടുമ്മൽ സ്കൂളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കഴിഞ്ഞ 20 വർഷമായി ആതവനാട് പഞ്ചായത്തിലെ നിരവധി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന വിസ്മയ ക്ലബിന് ഇത് 20 വർഷം തികയാണ്. ഈ ഒരു സന്തോഷ നിമിഷത്തിലാണ് ഇത്തരത്തിലൊരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി ക്ലബ്ബ് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള 20 പദ്ധതികളാണ് ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്നത്. ഇത് ഞങ്ങളുടെ 20-ാം വാർഷികവുമായി ബന്ധപ്പെട്ട ആദ്യ പരിപാടിയാണ്. ഇതുപോലെ 20 പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അത് ജനങ്ങൾക്കും നാടിനും ഉപകാരപ്രദമാകുന്ന പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൻ്റെ 50-ാം വാർഷികമാണ്. അത്തരത്തിലുള്ള 50 പരിപാടികളാണ് സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാവാൻ വിസ്മയ ക്ലബിനും കഴിഞ്ഞു എന്നതിൽ സന്തോഷമുണ്ട്.
ആരോഗ്യ ജീവകാരുണ്യ രംഗത്തും അതുപോലെ തന്നെ കലാകായിക രംഗത്തും മികവാർന്ന പ്രവർത്തനം നടത്തുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു സന്നദ്ധ സംഘടനയാണ് മാട്ടുമ്മലിലെ വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. അതിൻ്റെ 20-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് മാട്ടുമ്മൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇന്നൊരു മെഗാ ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും അതുപോലെ തന്നെ മികച്ച സേവനം നടത്തുന്ന വെട്ടിച്ചിറയിലെ ആർദ്രം ഹോസ്പിറ്റലുമാണ് ക്ലബ്ബുമായിട്ട് ഈ പരിപാടിയിൽ പിന്നെ സഹകരിക്കുന്നത്. ഈ പ്രദേശത്തെ നിരവധി ആളുകളാണ് ഈ ക്യാമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആദവനാട് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിതൊരു അഭിമാന നിമിഷം കൂടിയാണ്. ഒന്നാമത്, വിസ്മയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ മുഴുവൻ ആളുകളും അതിലെ സന്നദ്ധ പ്രവർത്തകരെല്ലാം ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ സ്കൂളിൻ്റെ 50-ാം വാർഷികം നടക്കുന്ന സമയമാണിപ്പോൾ. 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് 50 പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായിട്ട് കൂടിയാണ് വിസ്മയയുടെ കൂടെ സ്കൂൾ കൂടി സഹകരിച്ചുകൊണ്ട് ഈ ആരോഗ്യമേള സംഘടിപ്പിക്കുന്നത്. ഒരു സന്നദ്ധ സംഘടന കേവലം ഏതെങ്കിലും ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ ഒരു ബോർഡ് വെച്ച് വർഷത്തിൽ അവരുടെ ഒരു വാർഷികം സംഘടിപ്പിക്കുക എന്നതിലപ്പുറത്തേക്ക് നമ്മുടെ നാടിന്, കലുഷിതമായ നമ്മുടെ നാടിനെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ കായിക രംഗത്തേക്ക്, കലാരംഗത്തേക്ക്, ആരോഗ്യകരമായ ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വലിയ പ്രവർത്തനമാണ് ഈ സന്നദ്ധ സംഘടന വിസ്മയ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട്, മൂന്നാല് വർഷമായിട്ട് കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായിട്ട് ഈ ക്ലബ്ബ് മാറുകയാണ്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ ആദവനാട് പഞ്ചായത്ത് ഈ ക്ലബിൻ്റെ വിസ്മയയുടെ തോളിലേറിക്കൊണ്ട് പിന്നെ ബ്ലോക്കിലെ ഏറ്റവും നല്ല പഞ്ചായത്തായിട്ട് മാറുന്ന ഒരു സാഹചര്യമൊക്കെ രാഷ്ട്രീയത്തിന്, ജാതി മതത്തിനപ്പുറത്തേക്ക് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ ഒന്നിച്ച് ഒരു സന്നദ്ധ സംഘടനയിൽ അണിനിരത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്. നമ്മളുടെ യുവാക്കൾക്ക്, നമ്മുടെ സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും അവരുടെ പിന്നെ കണ്ണ് പരിശോധന, അതുപോലെ തന്നെ അവരുടെ ബ്ലഡ് ലെ നിരവധി പിന്നെ നമ്മുടെ ശരീരത്തിലെ നിരവധി അസുഖങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ എല്ലാം പരിശോധിക്കുന്ന ഒരു മെഗാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിന് ആദവനാട് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പിടിഎയുടെ ഏറ്റവും നല്ല അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ആദവനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി സിനോബിയ ഉദ്ഘാടനം ചെയ്തു. Vice president Haris K T, ward member P T Fousiya, member Nasar Pulikkal, PTA president Usman Poolakkot, SMC chairman Yahu Kolissery, club president Sharafu Mannekkara, secretary Akhil P P, treasurer Dinoop K V, school NSS വിദ്യാർത്ഥികൾ, മറ്റു ക്ലബ്ബ് പ്രവർത്തകർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ 400-ൽ പരം ആളുകൾ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.